തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചാണ് BJP പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരത്തോടൊപ്പം തൃശ്ശൂരും ഒരു കൈ നോക്കുന്നുണ്ട് BJP. രണ്ട് കോർപ്പറേഷനും ജയിക്കും എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. തിരുവനന്തപുരത്ത് ഇതിനകം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിൽ ഏറ്റവും പ്രധാനം മുൻ DGP R ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. അവരെ കൂടാതെ പത്മിനി തോമസ് ഒളിമ്പ്യനാണ്. അതോടൊപ്പം തന്നെ മുതിർന്ന BJP നേതാവ് VV Rajesh തുടങ്ങിയവരൊക്കെ മത്സരിക്കുന്നുണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. എന്നാൽ ആർ ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം വലിയ വിവാദമായി ചർച്ചയായി മാറിയിട്ടുണ്ട്. ആർ ശ്രീലേഖയാണ് മേയർ സ്ഥാനാർത്ഥിയായി കാണുന്നത് BJP നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശാസ്തമംഗലം വാർഡിലാണ് മത്സരിക്കുന്നത്. എന്നാൽ അവർ നേരത്തെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചും ആറ്റുകാൽ ക്ഷേത്രത്തെക്കുറിച്ചും പറഞ്ഞ വാക്കുകളും ആ വീഡിയോയുമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ അത് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മണക്കാട് സുരേഷ് അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിലൂടെയാണ് രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: മുൻ DGP sreelekha IPS കാവി വിശ്വാസികൾക്ക് പറ്റിയ കപട വിശ്വാസി. sreelekha IPSനെ ശാസ്തമംഗലത്ത് BJP സ്ഥാനാർത്ഥിയാക്കിയെന്ന് ഗംഭീരം. അനന്തപുരിയിലെ BJPക്കാർക്ക് അർഹതപ്പെട്ടത് തന്നെ കിട്ടി. അഖില ലോക പ്രശസ്തമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ അനന്തപുരിയുടെ ദേശീയോത്സവമായ പൊങ്കാലയോടനുബന്ധിച്ച് കാലങ്ങളായി നടന്നുവരുന്ന കുത്തിയോട്ടം എന്ന ചിരപുരാതനമായ ആചാരമനുഷ്ഠിക്കാൻ എത്തുന്ന കുട്ടികളെയും അവരുടെ അച്ഛനമ്മമാരെയും ജയിലിൽ കയറ്റുമെന്ന് പറഞ്ഞ മഹതിയെ തന്നെ BJP കെട്ടിയെഴുന്നള്ളിച്ചത് ആരെ വെല്ലുവിളിക്കാനാണ്? വിശ്വാസ സമൂഹത്തെയോ അതോ കേരളത്തെ തന്നെയോ? ഇത് ആറ്റുകാൽ അമ്പലമോ ആൺപിള്ളേരുടെ ജയിൽ മുറിയോ എന്ന ശ്രീലേഖ IPSന്റെ ചോദ്യം അമ്മയുടെ ഭക്തരായ ഞങ്ങളാരും ഇതുവരെ മറന്നിട്ടില്ല. കന്നഡ ഭൂമി കണ്ടവർക്ക് വിറ്റ മലയാളി പ്രസിഡന്റ് ഇങ്ങനെയൊരു വാർത്ത തന്നെ കേട്ടിട്ട് വേണ്ടേ മറക്കാൻ? ചാനലിൽ ഒന്ന് തപ്പിയാൽ മതി, IPS സിംഹിണിയുടെ ആ ബൈറ്റ് കിട്ടും. ജയിലിൻ്റെ ചാർജുണ്ടായിരുന്ന sreelekha ips അന്ന് പറഞ്ഞത്, കുട്ടികൾ കുത്തിയോട്ടത്തിൽ പങ്കെടുത്താൽ അവരെയും രക്ഷാകർത്താക്കളെയും അന്നത്തെ IPC penal code section 89, 319, 320, 349, 350, 351 പ്രകാരം അകത്തിടുമെന്ന്. അതേ മേഡം ഇന്ന് അനന്തപുരിയിൽ BJPയെ നയിക്കുന്നു. ആദിപരാശക്തിയുടെ ആത്മീയ സന്നിധിയായ സ്ത്രീകളുടെ ശബരിമലയിൽ നടത്തുന്ന കുത്തിയോട്ട വ്രതത്തെ കുട്ടികൾക്ക് നേരെയുള്ള പച്ചയായ ശാരീരിക മാനസിക പീഡനമെന്ന് പരിഹസിച്ച ആളാണ് അനന്തപുരിയെ നയിക്കാനൊരുങ്ങുന്ന വനിതാ രത്നം എന്നാണ് മണക്കാട് സുരേഷ് Facebook ഇൽ പറയുന്നത്. മണക്കാട് സുരേഷ് മാത്രമല്ല, നേരത്തെ BJP നേതാവായിരുന്ന ഇപ്പോൾ കോൺഗ്രസ് നേതാവായ സന്ദീപ് വാര്യരും Facebook പോസ്റ്റിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. സന്ദീപ് വാര്യരുടെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: തിരുവനന്തപുരത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരോടാണ് ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനെ കൊണ്ട് കേസെടുപ്പിച്ച ആൾ ശ്രീലേഖയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് സന്ദീപ് ജി വാര്യർ. സന്ദീപ് ജി വാര്യർ ചോദിക്കുന്ന ചോദ്യം തിരുവനന്തപുരത്തെ ഹിന്ദു സംഘടനാ പ്രവർത്തകരോടാണ്. ആറ്റുകാൽ പൊങ്കാല കുത്തിയോട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനെ കൊണ്ട് കേസെടുപ്പിച്ച ആർ ശ്രീലേഖയ്ക്ക് വേണ്ടിയാണോ നിങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത് എന്ന് ഗുരുതരമായ ആരോപണമാണ്. പ്രത്യേകിച്ച് BJPയുടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ നിലകൊള്ളുന്ന സംഘടന BJP ആണ് എന്നാണ് BJP നേതാക്കൾ എപ്പോഴും പറയാറുള്ളത്. അതേ BJPയുടെ സ്ഥാനാർത്ഥിയായി, മേയർ സ്ഥാനാർത്ഥിയായി മുൻ DGP R Sreelekha വരികയും r sreelekha Attukal പൊങ്കാലയെക്കുറിച്ച്, ആറ്റുകാൽ ക്ഷേത്രത്തെക്കുറിച്ച് ഒക്കെ പറഞ്ഞ വാചകങ്ങൾ വീണ്ടും ചർച്ചയാകാൻ പോവുകയും ചെയ്യുന്നു എന്ന് വെച്ചാൽ BJPയെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാണ്. ഇനി r sreelekha പറഞ്ഞത് എന്താണ് എന്ന് പ്രേക്ഷകർക്ക് കേൾക്കാം. അവരുടെ യൂട്യൂബ് ചാനൽ വീഡിയോ ഇപ്പോഴുമുണ്ട്. അതിൽ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച്, ആറ്റുകാൽ ക്ഷേത്രത്തെക്കുറിച്ച്, കുത്തിയോട്ട വ്രതത്തെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട് r sreelekha. എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നോക്കാം.
ആ പ്രതിഷ്ഠ കണ്ണകിയാണ് എന്ന് പറയുന്നത്. പക്ഷെ കണ്ണകിയാണ് ആ പ്രതിഷ്ഠ ആറ്റുകാൽ അമ്മ എന്ന് വിശ്വസിക്കാൻ എനിക്ക് വലിയ പ്രയാസമാണ്. അതുപോലുള്ള ഒരു സ്ത്രീയെ ദൈവമായിട്ട് കാണേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ കൊടുങ്ങല്ലൂര് അറിയാലോ നിങ്ങൾക്ക്, വേറെ പഴനിപ്പാട്ടുകളും അതും ഇതുമൊക്കെ കൊടുങ്ങല്ലൂർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി, അതുപോലുള്ള തെറി ഇവിടെ ആറ്റുകാലുണ്ട്. അതേപ്പറ്റി ഞാൻ പറയാം. ജയിലില് DGP ആയിട്ടിരിക്കുമ്പോ 2017 ഞാൻ ഇതുപോലെ പൊങ്കാല ഇടാൻ പോയപ്പോ എന്റെ കൂടെ അന്ന് ജോലി ചെയ്ത ഒരു ഓഫീസർ എപ്പോഴും സഹായിക്കാൻ വരും, എല്ലാ വർഷവും സഹായിക്കാൻ വരും. ആ വർഷം ആ ഓഫീസറിന്റെ മകൻ കുത്തിയോട്ടത്തിനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ആ മോനെ നോക്കാൻ പോകാന്ന് പറഞ്ഞ് പോകും. മോൻ ഭയങ്കര കരച്ചില്, വലിയ സങ്കടം, അവനൊട്ടും ഇഷ്ടപ്പെടുന്നില്ല, നന്നായിട്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവനെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയത്. പക്ഷെ അവന് ഭയങ്കര വിഷമമെന്ന് പറഞ്ഞു. ഈ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത്, മാഡം ഈ മോന് കുത്തും ശരിക്കും അവര് വശത്തൂടെ കുത്തിയോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരൊരു സൂചി വെച്ചിട്ട് ഒരു കുത്ത് കുത്തിയിട്ട് വയറിന്റെ വശത്തൂടെ കുത്ത് കുത്തി കുത്തി ഇങ്ങനെ ഒരു നൂലിട്ട് കെട്ടിയിടും. അപ്പൊ അത് ദേവിയുമായിട്ട് ബന്ധിപ്പിക്കുക എന്നാണ് പറയുന്നത് എന്ന്. അപ്പൊ എനിക്കത് ഭയങ്കരമായിട്ട് വല്ലാതെ തോന്നി. ഞാൻ ശരിക്കും കുത്തും, അപ്പൊ ശരിക്കും സൂചിയിട്ട് കുത്തും, ഈ വരുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും വശത്ത് സൂചിയിട്ട് കുത്തും എന്ന് അദ്ദേഹം പറയുമ്പോഴാണ് ഞാൻ സത്യമായിട്ട് അറിയുന്നത്. എനിക്കതൊന്ന് കാണണമെന്ന് തോന്നി. അങ്ങനെ ആ വർഷം ഞാൻ കുത്തിയോട്ടം നോക്കാന്ന് നോക്കിയപ്പോ അത് നമുക്ക് കാണാനൊന്നും സമ്മതിക്കില്ല. കാരണം ചുറ്റും നിന്നുകൊണ്ട് ആളുകൾ ഇങ്ങനെ കൊട്ട് കാണാം, ഭയങ്കര ഉറക്കെ ഇങ്ങനെ മദ്ദളവും തകിലും ഭയങ്കര മാനാദസ്വരമൊക്കെ വാങ്ങിച്ച് ഭയങ്കര ഒച്ചയുണ്ടാകും. കാരണം പിള്ളേരുടെ ശബ്ദം കേൾക്കാതെ, അലർച്ച കേൾക്കാതിരിക്കാൻ. അവര് ഓരോ പിള്ളേരെ പിടിച്ചിട്ട് കുത്തുമ്പോഴും അവര് കിടന്ന് അലറുമല്ലോ, കിടന്ന് കരയുമല്ലോ. അപ്പൊ ആ കരച്ചിൽ പുറത്ത് കേൾക്കാതിരിക്കാനായിട്ടാണ് ചെയ്യുന്നത്. ഒരേ സൂചി വെച്ചുകൊണ്ട് ഒരാളിൽ നിന്ന്, ഒരു പ്രായമായ ഒരു മനുഷ്യൻ നിന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ഓരോ പിള്ളേരെ ഇങ്ങനെ മാറി മാറി കുത്തുകയാണ്. എന്നിട്ട് ഈ കുട്ടികള് 7 ദിവസമായിട്ട് ഓൾമോസ്റ്റ് പട്ടിണി കിടക്കുന്ന കുട്ടികള്, വളരെ ചെറിയ ആഹാരം കഴിച്ച് മുങ്ങിക്കുളിച്ച് തണുത്ത് വിറച്ച് അങ്ങനെ നിൽക്കുന്ന പിള്ളേരെ പൊടിയുടെ ഭയങ്കര ചൂടുള്ള സമയമാണ്, പൊടിയുടെ ഇടയിലൂടെ ഇങ്ങനെ കുത്തിയിട്ടിട്ട് അവരൊരു ബെഞ്ചിൽ പിടിച്ചിരുത്തും. എന്നിട്ട് ആ മുറിവും വെച്ചുകൊണ്ട് അവരെ ഒരു 1-2 കിലോമീറ്റർ നടത്തിച്ച് വേറൊരു അമ്പലത്തിൽ കൊണ്ടുപോയി പ്രദക്ഷിണം വെച്ചിട്ട് തിരിച്ചു വരും. എന്തോ വേറെന്തോ ഒരു സിസ്റ്റമാണെന്ന് തോന്നുന്നു അത്. അപ്പൊ ഒരു കുത്തിയോട്ടത്തിന് എത്ര 4500 500 6000 രൂപ എങ്ങാണ്ടാണ് ഫീസ് അടയ്ക്കേണ്ടത്. അപ്പൊ ഈ അമ്മമാരും അച്ഛന്മാരും എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്ന് എനിക്ക് ഓർത്തിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അത് ക്രൈമാണ്, കുറ്റകൃത്യമാണ്. കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് കുറ്റകൃത്യമാണ്, എന്തിന്റെ പേരിലാണെങ്കിലും, ഭഗവതിയുടെ പേരിലാണെങ്കിലും ദൈവത്തിന്റെ പേരിലാണെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും സ്കൂളിലാണെങ്കിലും വീട്ടിലന്തരീക്ഷത്തിൽ അച്ചടക്കം പഠിപ്പിക്കാനാണെങ്കിലും കുഞ്ഞുങ്ങളെ ശാരീരിക ഉപദ്രവം ചെയ്യാൻ പാടില്ല, മാനസികമായിട്ട് ചെയ്യാൻ പാടില്ല. അതിന് ചൈൽഡ് റൈറ്റ് ആക്ട് ഒക്കെ ഉണ്ട്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉണ്ട്, ഒരുപാട് നിയമങ്ങളുണ്ടല്ലോ നമുക്കിപ്പോ. പക്ഷെ ഈ ആൺപിള്ളേരെ, കുഞ്ഞുങ്ങളെ സൂചി വെച്ച് കുത്തി ചോര വീഴ്ത്തുകയാണ് അവിടെ. അപ്പൊ ഏത് ദേവിക്കാണ്, ഏത് ഭഗവതിക്കാണ് ചോര വേണ്ടത്? പണ്ട് ചെങ്ങന്നൂരുള്ള ചെട്ടിക്കുളങ്ങര അമ്പലത്തില് ഇതുപോലെ കുത്തിയോട്ടമുണ്ടായിരുന്നു. കുറെ എന്താ ചൂരൽ കുത്തെന്നോ മറ്റോ ആണ് അതിനെ പറയുന്നത്. ചൂരല് വെച്ചിട്ട് ഇങ്ങനെ കുത്തി മുറിവുണ്ടാക്കി ചോര വീഴ്ത്തിട്ട് ഹൈക്കോടതി അത് തടഞ്ഞു. തടഞ്ഞ ശേഷം 12 കുട്ടികളെയും കൊണ്ട് അച്ഛനമ്മമാര് കുത്തിയോട്ടത്തിന് വന്നിട്ട് ഞാൻ DIGയോ IGയോ മറ്റോ ആയിരുന്നപ്പോഴാണ് കേസെടുത്ത് ഈ അച്ഛനമ്മമാരെ പ്രതികളായിട്ട് കേസെടുത്ത് അതോടുകൂടി അതങ്ങ് നിന്നു ചെട്ടിക്കുളങ്ങരയില്. ആറ്റുകാലില് ഇപ്പോഴും അത് നടക്കുന്നുണ്ടെന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നതാണ്. എന്നെക്കാളും പേടിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാല് അച്ഛനമ്മമാര് നേരും എന്റെ മോന് വേണ്ടിയിട്ട് കുത്തിയോട്ടം എന്ന് പറഞ്ഞാല് എന്റെ ആൺകുട്ടി ഉണ്ടായ കുത്തിയോട്ടത്തിന് ഇരുത്താമേ ഭഗവതി, അവൻ 5ാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞാൽ കുത്തിയോട്ടത്തിന് ഇരുത്താം, എന്തെങ്കിലും അവന്റെ അസുഖം മാറിയ കുത്തിയോട്ടത്തിന് ഇരുത്തിയേക്കാമേ എന്ന് നേർന്നു കഴിഞ്ഞാല് ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ പോകാൻ പറ്റില്ല. അവൻ പറയും എനിക്ക് വയ്യ, എനിക്ക് കുത്തിയോട്ടത്തിന് പോകാനൊന്നും വയ്യ. അവൻ ബഹളം വെച്ചാല് പകരമായിട്ട് വേറെ ഒരാളെ അയക്കാം. അങ്ങനെ ഒരു സിസ്റ്റവും കൂടെ ദേവസ്വം കൊണ്ടുവന്നിട്ട് കുറെ തമിഴ് പിള്ളേര് അവരെ തമിഴ്നാട്ടിൽ നിന്ന് 1000 രൂപ കൊടുത്താല് പയ്യന്മാരെ കൊടുക്കും. അപ്പൊ പയ്യന്മാര് 1000 രൂപയ്ക്ക് 7 ദിവസം അവിടെ ഇരുന്ന് കുത്തും വാങ്ങിച്ചുകൊണ്ട് പോകും. മോന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ആ സിസ്റ്റവും കൂടെ ഉണ്ട്. ഇത് എന്തൊരു സിസ്റ്റമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു ചടങ്ങ്? ദേവിക്ക് ഏത് ദൈവത്തിനാണ് രക്തം, കുഞ്ഞുങ്ങളുടെ രക്തം ആവശ്യം? അത് പ്രാചീനമായിട്ടുള്ള ഔട്ട്ഡേറ്റഡ് കസ്റ്റം അല്ലേ? നമുക്കിത് വേണോ? അത് ബലി വേണോ? ചില അമ്പലങ്ങളിൽ കോഴിയെ ബലി കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നല്ലോ. കോഴിയെ അറക്കുക, പശുവിനെ അറക്കുക, ആടിനെ അറക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും കാമാഖ്യ അമ്പലത്തിലൊക്കെ ഉണ്ട് ആസാമില്. നമ്മുടെ നാട്ടിൽ അത് നിരോധിച്ചു. പക്ഷെ എന്നാലും കോഴികളെ കൊണ്ട് നടക്കിയിരുത്തും, അവസാനം അതിനെ തൂക്കി വെക്കും, വീട്ടിൽ കൊണ്ടുപോയി അറുത്ത് തിന്നും. അതാണ് സാധാരണ ആൾക്കാർ ചെയ്യുന്നത്. പക്ഷെ അതുപോലെ കുട്ടികളെ ചെയ്യുന്നത് പാപമല്ലേ? അപ്പൊ അതുകൊണ്ട് അതും കൂടെ ആയപ്പോഴാണ് ഞാൻ പലയിടത്തും പരാതി അയച്ചു. ഞാൻ DGPയോട് പറഞ്ഞു, മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ദേവസ്വം മന്ത്രിയോട് പറഞ്ഞു, ചൈൽഡ് റൈറ്റ്സ് കമ്മീഷനോട് പറഞ്ഞു, കുറെ പേരോട് പറഞ്ഞിട്ട് അടുത്ത വർഷമായപ്പോഴേക്കും 2018 ആയപ്പോഴേക്കും ഇതുപോലെ കുത്തിയോട്ടം വീണ്ടും നടക്കുന്നു.
തടയാനായിട്ട് ആരും ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനന്നൊരു ബ്ലോഗ് എഴുതി. എനിക്കൊരു ബ്ലോഗ് പോസ്റ്റ് ഉണ്ട്, sreelekhaips@blogspot.com. വിശ്വാസത്തിന്റെ പുറത്ത് നടത്തുന്ന ഈ വാർഷിക കുറ്റകൃത്യം നമുക്ക് തടഞ്ഞേ തീരൂ എന്നുള്ള മട്ടിൽ ഞാൻ അതിനെക്കുറിച്ചൊരു ബ്ലോഗ് എഴുതി. അത് വലിയ വിവാദമായി. അവസാനം അത് മന്ത്രി പോലും എന്നെ തള്ളി പറഞ്ഞു ഈ ഒരു അവസരത്തിൽ അത് പൊക്കിക്കൊണ്ടുവന്നത് ഇതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അമ്പലത്തിലെ സകലരും എനിക്കെതിരായി ചർച്ചകളായി. 9 മണി ചർച്ചയിൽ ഇങ്ങനെ പല പല ആൾക്കാർ വന്നിരുന്ന് എന്നെ തെറി വിളിക്കാൻ തുടങ്ങി. ഒരു BJP പ്രവർത്തകൻ പറഞ്ഞു ശ്രീലേഖയുടെ അച്ഛനമ്മമാർക്കെതിരെ കേസെടുക്കണം, കാരണം അവരെ കാത് കുത്തിയില്ലേ, അപ്പൊ അതുകൊണ്ട് അവരുടെ മൂക്കും കുത്തിയിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ചെയ്തതാണ്, പക്ഷെ അതിപ്പോ ഇല്ല. അപ്പൊ അതുകൊണ്ട് അവർക്കെതിരെ കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞ് അയാൾ വന്ന് പറഞ്ഞു. കുറേ പ്രശ്നങ്ങൾ എനിക്കെതിരെ ഉണ്ടായി. അവസാനം എന്തുകൊണ്ട് ഞാനത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പലരും ചോദിക്കുകയൊക്കെ ചെയ്തു സർക്കാരിന്റെ ലെവലിൽ നിന്ന്. പക്ഷെ ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല. അത് എന്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഭരിക്കുന്നത് CPM സർക്കാരാണ്, അവർക്ക് ഇതിലൊന്നും വിശ്വാസം ഉണ്ടാവാൻ വഴിയില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എല്ലാവരും അത് മതം ആണല്ലോ, ഹിന്ദുക്കളുടെ വോട്ട് പ്രധാനമല്ലേ, അതുകൊണ്ട് തൽക്കാലം നമ്മളൊന്നും ചെയ്യേണ്ടെന്ന് വെച്ചാൽ 7 വർഷമായിട്ടും ഇപ്പോഴും കുത്തിയോട്ടം ആറ്റുകാലിൽ നടക്കുന്നുണ്ട്.
ഇതാണ് ആർ ശ്രീലേഖയുടെ വാക്കുകൾ. അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇപ്പോഴും യൂട്യൂബ് ചാനലിൽ ആ വീഡിയോ ഉണ്ട്, ആർക്ക് വേണമെങ്കിലും കയറി കാണാം. പ്രൈവറ്റാക്കി മാറ്റിയിട്ടുണ്ടോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. എനിക്കത് കാണാൻ പറ്റിയിരുന്നു, കേൾക്കാൻ പറ്റിയിരുന്നു. ഈ വാക്കുകളാണ് ഇപ്പോൾ കോൺഗ്രസ് വലിയ ചർച്ചയാക്കി മാറ്റുന്നത്, രാഷ്ട്രീയമായി BJPക്കെതിരെ വലിയ ആയുധമാക്കി മാറ്റുന്നത്. സ്വാഭാവികമായും BJPയെ സംബന്ധിച്ച് അത് വലിയ തലവേദന തന്നെയാണ്. കാരണം BJP എന്തിനു വേണ്ടിയാണോ നിലകൊള്ളുന്നത് അതിന് ഘടകവിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത് r sreelekha എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ശരിയാണോ തെറ്റാണോ എന്നത് മറ്റൊരു വിഷയമാണ്, അത് അവിടെ നിൽക്കട്ടെ. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് BJPയുടെ സ്ഥാനാർത്ഥി തന്നെ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച്, കുത്തിയോട്ട വ്രതത്തെക്കുറിച്ച് ഒക്കെ ഇങ്ങനെ പറഞ്ഞത് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അത് വോട്ടിനെ സ്വാധീനിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. എല്ലാ മതങ്ങളുടെയും കുറിച്ചും പറയുന്നുണ്ട് r sreelekha. കാരണം ആരും ഇത്തരം അനാചാരങ്ങൾക്കെതിരെ രംഗത്ത് വരില്ല, CPM പ്രത്യേകിച്ച് വരുമെന്ന് കരുതിയതാണ്. അവരും മതത്തിന് വേണ്ടി വോട്ടിന് വേണ്ടിയൊക്കെ ഇതൊക്കെ സംരക്ഷിക്കുകയാണ് എന്ന് CPMനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് r sreelekha. ഇതൊക്കെ വരും ദിവസങ്ങളിലും ചർച്ചയാകാൻ സാധ്യതയുണ്ട് തിരുവനന്തപുരത്ത്. അത് BJPക്ക് വലിയ തലവേദനയും തിരിച്ചടിയായും മാറും എന്ന കാര്യത്തിൽ സംശയമേയില്ല.